ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും അശ്വിനെ രക്ഷിക്കണം എന്നൊരു ചിന്ത മാത്രമേ ശ്രുതിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവിടെ എത്തി അശ്വിനെ രക്ഷിക്കുന്നതിനിടയിൽ ശ്രുതിക്ക് അപകടം സംഭവിച്ചു. അതിന് മുന്നോടിയായിട്ട് വീണ്ടും അശ്വിനെ അവർ തട്ടിക്കൊണ്ടുപോയി. അത് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ശ്രുതിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ തിരികെ വീട്ടിലെത്തിയപ്പോ ആ സമയത്ത് ശ്രുതി എത്തിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനോരമ എല്ലാവരോടും ശ്രുതിയുടെ കാര്യങ്ങൾ പറഞ്ഞേനെ. എന്നാൽ അത് കുറച്ചുകൂടി വലിയൊരു ദുരന്തത്തിലോട്ട് ചെന്ന് അവസാനിച്ചേനെ. പ്രത്യേകിച്ച് അഞ്ജലിയുടെ ജീവിതം തന്നെ തകരാനായിട്ട് സാധ്യതകൾ ഉണ്ടായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി ശ്രുതിക്ക് എങ്ങനെ അശ്വിനെ രക്ഷിക്കാൻ സാധിക്കും എന്ന് കൂടി നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മനോരമ എല്ലാവരോടും സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ശ്രമിക്കുന്ന ആ നിമിഷത്തിലായിരുന്നു ശ്രുതി ഓടി വന്നത്. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ മനോരമ പറഞ്ഞു തുടങ്ങിയത് അങ്ങ് നിർത്തി. ശ്രുതി വന്നല്ലോ, ഇനി ആരോടും ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചു. പക്ഷേ അടുത്ത ചോദ്യം, ശ്രുതി നീ എന്ത് പറ്റി? ശ്രുതി നിന്റെ മുഖം വല്ലാതെ അങ്ങ് എന്തോ പേടിച്ചതുപോലെ ഇരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി, എന്താ കാര്യം എന്ന് എല്ലാവരോടും ശ്രുതിയോട് ചോദ്യം ചോദിക്കാനായിട്ട് തുടങ്ങി. ശ്രുതി അപ്പൊ തന്നെ പറഞ്ഞു, അത് ചേച്ചി, ഞാൻ അശ്വിൻ സാറിനെ എന്ന് പറഞ്ഞു തുടങ്ങിയതും ഒരു കോള് വന്നു. പെട്ടെന്ന് രാമേട്ടൻ പോയി കോൾ എടുത്തു. കോളില് അവര് പറഞ്ഞത് ഞങ്ങൾക്ക് ശ്രുതിയോടൊന്ന് സംസാരിക്കണം, ശ്രുതി ഉണ്ടോ എന്നാണ്. ഉടനെ ശ്രുതിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ഫോൺ കൊടുത്തപ്പോഴത്തേക്കും ശ്രുതി സംസാരിച്ചപ്പോ, ശ്രുതികുമാരി ലക്ഷ്മി, നിങ്ങളിപ്പോ അശ്വിനെ തട്ടിക്കൊണ്ടു പോയ കാര്യവും എവിടെയാണ് താമസിപ്പിച്ചിരിക്കുന്നത്, അങ്ങനെ എല്ലാ വിവരങ്ങളും നിങ്ങൾ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉറപ്പായിട്ടും അശ്വിനെ ഞങ്ങൾ അടുത്ത നിമിഷം കൊന്നുകളയും. ഇപ്പൊ അശ്വിൻ സേഫ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഓക്കെയാണ്. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അടുത്ത നിമിഷം അശ്വിനെ ഞങ്ങള് കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ ശ്രുതി പറഞ്ഞില്ല. അപ്പൊ വീണ്ടും വീണ്ടും അഞ്ജലിയൊക്കെ ചോദിച്ചു, എന്താ ശ്രുതി പറയാൻ വന്നത്? അപ്പൊ തന്നെ ശ്രുതി പറയുവാണ്, അശ്വിൻ സാർ എന്നെ ഇന്നലെ വിളിച്ചിരുന്നു എന്നും എന്നോട് സംസാരിച്ചു, 2 ദിവസത്തിനകത്ത് വെച്ച് ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു വരുമെന്നാണ് എന്നോട് പറഞ്ഞത്. അത് കേട്ടപ്പോ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. എങ്കിലും ശ്രുതി പറഞ്ഞ ആ ഒരു കാര്യത്തില് മനോരമയ്ക്ക് ഒട്ടും വിശ്വാസം വന്നിട്ടില്ല. പ്രത്യേകിച്ച് ശ്രുതിയുടെ ദേഹമെല്ലാം ഭയങ്കരമായിട്ട് ചെളിയായിട്ടിരിക്കുന്നുണ്ട്, ചെളിയും പൊടിയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോ പ്രീതി ഉടനെ ഓടിപ്പോയി ചോദിച്ചു, എന്ത് പറ്റി ശ്രുതി? എല്ലാവരും ചോദിക്കുവാണ് നിനക്ക് എന്ത് പറ്റി? ഒന്നാമത്തെ കാര്യം നിന്റെ മുഖമെല്ലാം വല്ലാതെ അങ്ങ് ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്നത് പോലെ, രണ്ടാമത്തെ കാര്യം നിന്റെ ഡ്രസ്സെല്ലാം ചെളിയായിട്ടിരിക്കുവാണ്, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഞാൻ വീട്ടിൽ പോയിരുന്നു, എല്ലാവരെയും കണ്ടു, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, ഞാൻ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്, വരുന്ന വഴിക്ക് ചെറുതായിട്ട് വീണതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, പോയി ഫ്രഷ് ആയിട്ട് വരാനായിട്ട് പ്രീതിയും പറഞ്ഞു. ശ്രുതി അകത്തേക്ക് പോകുന്ന സമയത്തായിരുന്നു ശ്യാമ വന്നത്. ശ്യാമ എന്തോ നേടിയതുപോലെ എന്തോ ഒരു സന്തോഷം ശ്യാമിന്റെ മുഖത്ത് ശ്രുതിക്ക് കാണാമായിരുന്നു. താഴെ വന്നുടനെ തന്നെ അഞ്ജലി ശ്രുതിയോട് പറഞ്ഞു. അഞ്ജലി ശ്രുതി പറഞ്ഞ കാര്യങ്ങള് ശ്യാമിനോട് പറഞ്ഞു. ശ്യാമിന് സന്തോഷമായി, അശ്വിൻ ഉടനെ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. ശ്രുതി നേരെ റൂമിലേക്ക് പോകുവാണ്. റൂമിലേക്ക് പോകുന്ന സമയത്ത് പുറകിൽ കൂടി ശ്യാമ ശ്രുതിയെ വിളിച്ചു. ശ്രുതി ഒന്ന് നിന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്നാൽ ഒന്നും മിണ്ടാതെ ശ്രുതി ശ്യാമിന്റെ വാക്കുകൾ കേൾക്കാതെ വീണ്ടും നടന്നു പോകുമ്പോ ശ്യാമ ശ്രുതിയെ പിടിച്ച് തടഞ്ഞു നിർത്തുകയും, ശ്രുതി എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എന്താ അശ്വിന് എന്തോ ഒരു അപകടം സംഭവിച്ചു എന്ന് എനിക്കറിയാം, എന്താന്ന് നീ തുറന്നു പറ. അപ്പൊ ശ്രുതി വിചാരിക്കുവാണ്, ഇയാൾക്ക് എങ്ങനെ അത് മനസ്സിലായി, ഇയാൾ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്? അപ്പോ എനിക്കറിയത്തില്ല, എനിക്ക് അശ്വിൻ സാറിന് എന്ത് അപകടം സംഭവിച്ചു അല്ലെങ്കിൽ അശ്വിൻ സാറിന് എന്ത് പറ്റിയെന്നൊന്നും എനിക്കറിയത്തില്ല, നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടൂ എന്ന് ശ്രുതി പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് അയാൾ തയ്യാറായിരുന്നില്ല. ശ്യാം പറഞ്ഞത്, എനിക്കറിയാം അശ്വിൻ എന്തോ വലിയൊരു അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം, നീ അത് തുറന്നു പറയൂ, എന്താന്ന് നീ എന്നോട് തുറന്നു പറ, നമുക്കത് പരിഹാരം കാണാം എന്ന് ശ്രുതിയോട് ശ്യാമ പറയുകയും ഒന്നും മിണ്ടാതെ നിന്നപ്പോ നീ ഒരു കാര്യം ചിന്തിക്കണം ശ്രുതി, അഥവാ അശ്വിൻ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ ആ കാര്യം ഇവിടെ എല്ലാവരോടും പറയുവാണെങ്കിൽ അത് കേട്ടുടനെ തന്നെ അഞ്ജലിക്ക് സഹിക്കില്ല. അഞ്ജലി ഏറ്റവും കൂടുതൽ ഈ ഭൂമിയിൽ സ്നേഹിക്കുന്നത് അശ്വിനെയാണ്, സ്വന്തം അനിയനെയാണ്. അങ്ങനെയുള്ള അശ്വിന് ഒരു അപകടം സംഭവിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് സഹിക്കത്തില്ല. ചിലപ്പോ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യാം, എന്തെങ്കിലും അപകടം അഞ്ജലിക്ക് സംഭവിക്കാം, ചിലപ്പോ അഞ്ജലിയുടെ വയറ്റിലുള്ള കുഞ്ഞിന് തന്നെ മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. നീ അതുകൊണ്ട് ഒരു കാരണവശാലും അശ്വിൻ എന്ത് സംഭവിച്ചു എന്ന് ഈ വീട്ടിലുള്ള ആരോടും ഒന്നും പറയാൻ പാടില്ല. ഇവിടെയുള്ള ആരെയും ഒന്നും അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ടെൻഷൻ ഒന്നും തകർക്കാൻ പാടില്ല, അവരുടെ ആ സ്വപ്നങ്ങള് അല്ലെങ്കിൽ ഒന്നും തകർക്കാൻ പാടില്ല എന്ന് ശ്രുതിയോട് ശ്യാമ പറയുവാണ്. ഇതൊക്കെ കേട്ടപ്പോഴും ശ്രുതിക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അത് ശ്യാമിന് മനസ്സിലായി. ഉടനെ തന്നെ ശ്യാം പറഞ്ഞു, നീ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും ഇയാൾ എന്തിനാണ് എന്നോട് ഇതൊക്കെ പറയുന്നത് എന്ന്, എനിക്കത് മനസ്സിലാവും. എന്നാൽ ഞാനിത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, എന്തോ നിന്റെ മുഖഭാവമൊക്കെ കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി, അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ പറയുന്നതെന്നും, എന്നാൽ നീ അത് അഥവാ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തന്നെ വലിയൊരു പ്രശ്നമായിട്ട് മാറും എന്നുകൂടി ശ്യാം പറഞ്ഞു. അതൊന്നും ശ്രുതി കേട്ടില്ല. ദേഷ്യത്തോടു കൂടി റൂമിലോട്ട് പോയി. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഭയങ്കര ടെൻഷനിലാണ്.
ഒന്നാമത്തെ കാര്യം, എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് ശ്രുതിക്ക്, അശ്വിൻ സാറിന് അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലായി. എന്നാൽ ഈ കാര്യങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയണമോ, അതോ പോലീസിന് കംപ്ലൈന്റ് കൊടുക്കണമോ, അതോ ഞാനിനി ഡിറ്റക്റ്റീവ് ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തിട്ട് അവര് വഴി ഇത് അന്വേഷിക്കണമോ, എന്താണ് ചെയ്യേണ്ടത് എന്ന് ശ്രുതിക്ക് അറിയത്തില്ല. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ മനോരമ വന്നു. മനോരമ വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുവാണ്, നീ ഇവിടെയുള്ള എല്ലാവരെയും പറ്റിക്കുന്നത് പോലെ എന്നെ പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി, നീ കള്ളമാണ് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. സത്യങ്ങൾ എന്നോട് മണിമണിയായിട്ട് തുറന്നു പറഞ്ഞു. നീ ആരോട് കള്ളങ്ങൾ പറഞ്ഞാലും എന്നോട് കള്ളം പറയാമെന്ന് വിചാരിക്കണ്ട, എന്നോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ശ്രുതിയോട് മനോരമ ആവശ്യപ്പെട്ടു. പെട്ടെന്ന് മനോരമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ശ്രുതി പൊട്ടി പൊട്ടി കരയുവാണ്. എനിക്ക് ആരും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടി കരയുന്നത് കണ്ടപ്പോ മനോരമയ്ക്ക് സങ്കടം തോന്നി. മനോരമ പെട്ടെന്ന് ശ്രുതിയോട് പിടിച്ച് നിർത്തിയിട്ട് പോയി കതവ് അടച്ചു. കതവ് തുറന്നിട്ടിട്ടാണ് വന്നത്. കതവ് അടച്ചിട്ട് പതുക്കെ ശ്രുതിയെ പിടിച്ചിരുത്തിയിട്ട് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ ഇന്നലെ ആന്റി, ഇന്നലെ ഞാൻ ആന്റിയോട് യാത്ര പറഞ്ഞിട്ട് പോയില്ലേ, പോകുന്ന വഴിക്ക് ഞാൻ ഇന്നലെ അശ്വിൻ സാറിനെ കണ്ടു, ഞാൻ അശ്വിൻ സാറിനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ മനോരമയ്ക്ക് ഷോക്കായി. അശ്വിനെ കണ്ടോ, എന്ത് പറ്റി, എന്താ കാര്യം, നീ തുറന്നു പറ. അപ്പൊ ഇന്നലെ ആ ഗുണ്ടയെ കണ്ടതും അതിനുശേഷം അയാളെ ഫോളോ ചെയ്ത് പോയത് തൊട്ട് ശ്രുതിക്ക് തലയ്ക്ക് അടി ഏൽക്കുകയും പിന്നെ ശ്രുതിയെ പിടിച്ചുകൊണ്ട് പോവുകയും അവിടെ നടന്ന കോലാഹലങ്ങളും അവസാനം അശ്വിൻ ശ്രുതിയെ രക്ഷിച്ചുകൊണ്ട് വരുന്ന ആ രംഗങ്ങളും എല്ലാം. അതിനുശേഷം പിന്നെ തനിക്ക് ബോധം തെളിഞ്ഞു നോക്കുമ്പോൾ അശ്വിനെ കാണാനില്ല. അങ്ങനെ എല്ലാ സംഭവങ്ങളും ശ്രുതി മനോരമയോട് തുറന്നു പറഞ്ഞു. മനോരമയ്ക്ക് സങ്കടമായി. മനോരമ കരയുവാണ്. ഇനി എന്ത് ചെയ്യും? ആ കാര്യം കേട്ടപ്പോ മനോരമയ്ക്ക് സങ്കടം തോന്നുന്നുണ്ട്. ശ്രുതി മനോരമ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുവാണ്. ഇത് കണ്ടപ്പോ മനോരമ പറയുന്നുണ്ട്, ബേബി, ഇത് നമ്മളെ കയ്യിലൊന്നും നിക്കത്തില്ല, ഇത് വലിയ ഒരു ഗ്യാങ് ആണ്, നമ്മളെ കയ്യിൽ ഇത് പിടിച്ചാൽ നിൽക്കത്തില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കണം, എന്നിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. പക്ഷെ ശ്രുതി മനോരമയോട് പറയുവാണ്, ആന്റി വേണ്ട, ആന്റി അങ്ങനെയൊന്നും ചെയ്യണ്ട. എന്നാൽ ശ്രുതിയെ മനോരമ വഴക്കു പറഞ്ഞു. നീ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല, ഇതൊരു കുട്ടിക്കളിയൊന്നും അല്ല. നമുക്ക് അഞ്ജലിയോട് പറഞ്ഞില്ലെങ്കിലും മുത്തശ്ശിയോടും ആകാശിനോടും മോഹനേട്ടനോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും അശ്വിനെ രക്ഷിക്കണം, നമുക്ക് പോലീസിൽ പരാതി നൽകണം, എങ്കിൽ മാത്രമേ അശ്വിനെ രക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് മനോരമ പറഞ്ഞു. അത് കേട്ടപ്പോ വീണ്ടും ശ്രുതി തടഞ്ഞു, വേണ്ട ആന്റി, അങ്ങനെയൊന്നും ചെയ്യരുത്. എന്താ നീ എന്തിനാ ഇങ്ങനെ വേണ്ടാന്ന് പറയുന്നതിന്റെ റീസൺ എന്താണെന്ന് മനോരമ ചോദിച്ചപ്പോഴാണ്, ഞാൻ നേരത്തെ വന്നപ്പോ ഇവിടെ ഒരു ഫോൺ കോൾ എനിക്ക് വന്നില്ലേ, അത് അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളെ വിളിച്ചതാണെന്നും അവരെന്നോട് പറഞ്ഞത് അഥവാ നിങ്ങൾ ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിലുള്ള ആരോടെങ്കിലുമോ പോലീസുകാരോടോ പറഞ്ഞാൽ ഇപ്പൊ അശ്വിൻ സേഫ് ആണ്, പക്ഷെ നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ അശ്വിനെ ഞങ്ങൾ കൊന്നു കളയുമെന്നാണ് അവരുടെ ഭീഷണി. അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും അശ്വിൻ സാറിനെ രക്ഷിച്ചേ മതിയാകൂ, ഒരു ഗുണ്ടകൾക്കും ഞാൻ അശ്വിൻ സാറിനെ വിട്ടുകൊടുക്കത്തില്ല. പകരം മറ്റാരും ഈ കാര്യം അറിയാനും പാടില്ല എന്ന് ശ്രുതി പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആകാശും പ്രീതിയും കൂടി ഒരു പാർട്ടിക്കൊക്കെ പോയി. പാർട്ടിക്ക് പോയിട്ട് തിരികെ വരുമ്പോഴും ആ പാർട്ടിക്ക് താൻ പോകണമോ വേണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചിന്തകൾ പ്രീതിക്ക് വന്നു. പ്രീതിയുടെ സങ്കടം മാറ്റാനും സന്തോഷിപ്പിക്കാനുമായിട്ട് പ്രീതിയും ആകാശും നേരെ പ്രീതിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അഥവാ പ്രീതിയുടെ വീട്ടിലാണ് അവർ പോകുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ശ്രുതി എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് സംശയം തോന്നാനുള്ള സാധ്യതയുണ്ട്. അത് വലിയൊരു പ്രശ്നത്തിലോട്ട് കൊണ്ടെത്തിക്കാനും ഉള്ള സാധ്യതയുണ്ട്. എങ്കിലും രാവിലെ തന്നെ മനോരമ കുളിച്ചൊരുങ്ങി പുറത്തോട്ട് പോകുവാണ്. അപ്പൊ എവിടെയാണെന്ന് ചോദിച്ചപ്പോ ബ്യൂട്ടി പാർലറിലാണ്. അവിടെ അതിനിടയിൽ അവിടെ നമ്മുടെ അഞ്ജലി കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ബ്യൂട്ടി പാർലറിലോട്ട് പോകുവാണ്. ഒപ്പം ശ്രുതി ഉണ്ടെന്ന് പറഞ്ഞു. ശ്രുതി ഉണ്ടോ, ശ്രുതി എവിടെയാ പോകുന്നത്, അല്ലെങ്കിൽ ശ്രുതി എവിടെയാ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോ അവളുടെ മുഖത്ത് ഭയങ്കര കരിവാളിച്ച് ഭയങ്കരമായിട്ട് വാടി കരിഞ്ഞിരിക്കും പോലെ ഒരു ഫീലിംഗ്. അപ്പൊ അവളെ ഒന്ന് പോയി ഫേഷ്യലൊക്കെ ചെയ്യിപ്പിച്ച് ഒന്ന് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി വന്നു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആകുമല്ലോ, അശ്വിൻ വരുമ്പോ ഒന്ന് വെളുത്ത് തുടുത്തിരിക്കുമല്ലോ എന്നൊക്കെ മനോരമ പറഞ്ഞു. അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോകുവാണെന്ന് പറഞ്ഞിട്ട് മനോരമയും ശ്രുതിയും കൂടി പുറത്തോട്ട് പോകുവാണ് അശ്വിനെ തേടി. എന്നാൽ ആ അശ്വിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ തന്നെ അഞ്ജലിയുടെ മുന്നിൽ വെച്ച് ശ്രുതിക്ക് സങ്കടം തോന്നി. ആരും അറിയാതിരിക്കാനായിട്ട് മനോരമ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? അവര് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അശ്വിനെ രക്ഷിക്കാനായിട്ട് മനോരമയ്ക്കും ശ്രുതിക്കും സാധിക്കുമോ? അതോ മറ്റെന്തെങ്കിലും അപകടം വീണ്ടും അവരെ തേടി വരുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, ഈ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഞ്ജലിയുടെ ചങ്ക് തകർന്നു പോകും. അഞ്ജലിക്കും എന്തെങ്കിലും അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അശ്വിനെ കണ്ടെത്താനായിട്ട്, അശ്വിനെ രക്ഷിക്കാനായിട്ട് ശ്രുതിക്കൊപ്പം മനോരമയും തുനിഞ്ഞിറങ്ങിയ സ്ഥിതിക്ക് എന്തെങ്കിലും അപകടം മനോരമയ്ക്കും ശ്രുതിക്കും സംഭവിക്കുമോ? രക്ഷകനായിട്ട് ആരെങ്കിലും വരുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.